നമസ്കാരം. BJP സർക്കാർ പൗരത്വ നിയമം ഭേദഗതി ചെയ്തപ്പോൾ ആ നിയമത്തെക്കുറിച്ച് ഭാരതത്തിൽ വലിയ തെറ്റിദ്ധാരണകളാണ് പറഞ്ഞു പരത്തപ്പെട്ടത്. ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും ഉത്തരവാദിത്വമുള്ള വ്യക്തിത്വങ്ങൾ പോലും പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പച്ചക്കള്ളങ്ങൾ നിരത്തുന്നതും ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾക്കിടയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത് ദേശീയ തലത്തിൽ മമതാ ബാനർജി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതാക്കളായാലും ഇങ്ങ് കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായാലും മറ്റ് മതതീവ്രവാദ സംഘടനകളുടെ നേതാക്കളായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായാലും മുഖ്യമന്ത്രി പിണറായി വിജയനായാലും പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് നിരവധി നിരവധി അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ പറഞ്ഞു പരത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഈ പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ ആളുകളും പൗരത്വത്തിനായി അപേക്ഷ നൽകണമെന്നും അങ്ങനെ അപേക്ഷ നൽകുമ്പോൾ ഒരു വർഷത്തിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക വർഷത്തിന് അപ്പുറത്തേക്കും നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന പല രേഖകളും കാണിക്കേണ്ടി വരുമെന്നും അങ്ങനെ കാണിക്കാൻ സാധിക്കാത്തവർക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുമെന്നും രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തുറന്ന് പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അവിടെ കൊണ്ടുപോയി തള്ളുമെന്നുമൊക്കെയാണ് ഇവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചിരുന്നത്. ഒരു വിഭാഗം ആളുകൾ ഈ തരത്തിലുള്ള ആരോപണങ്ങളെയൊക്കെ വിശ്വസിച്ചിരുന്നു താനും. അതുതന്നെയാണ് ആദ്യഘട്ടത്തിലുള്ള പൗരത്വ ഭേദഗതി വിരുദ്ധമായ പ്രക്ഷോഭങ്ങളുടെ മൂലകാരണവും. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഇതിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വന്നപ്പോൾ പല രീതിയിലും ഭാരതത്തിലൊരു വലിയ പ്രക്ഷോഭം രൂപപ്പെടുത്തിയെടുക്കാൻ ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകർ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. രണ്ടാം ഘട്ടത്തിൽ അങ്ങനെ വലിയ പ്രക്ഷോഭമൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോഴും BJP സർക്കാരും അതുപോലെ തന്നെ മറ്റ് ദേശീയവാദികളുമെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഈ രാജ്യത്തെ ഒരു പൗരനെ പോലും ബാധിക്കുന്ന പ്രശ്നമല്ല അല്ലെങ്കിൽ ബാധിക്കുന്ന നിയമ ഭേദഗതിയല്ല CAA എന്നത്. അത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ അഭയാർത്ഥികളായി വരുന്ന ആളുകൾക്കുള്ളതാണ് എന്ന് കൃത്യമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് ബോധവൽക്കരണം നടത്തേണ്ടി വന്നു. ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ച് മാത്രമേ ആളുകൾക്ക് ഭരിക്കാനാകൂ. മുസ്ലിങ്ങളെയല്ല എന്ന് മാത്രമല്ല, മറ്റേതൊരു മതന്യൂനപക്ഷത്തെയും പൗരത്വം എടുത്തു മാറ്റുന്ന കാര്യം ആർക്കും ചെയ്യാൻ കഴിയുന്നതല്ല എന്നൊക്കെ ഭരണപക്ഷം പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ പലപ്പോഴും ഇപ്പോഴും തെറ്റിദ്ധാരണകൾ പരത്താൻ പല ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അന്ന് തെറ്റിദ്ധാരണകൾ പരത്തുന്നതിൽ മുൻപന്തിയിലായിരുന്ന കോൺഗ്രസ് ഇന്ന് ഒരു വലിയ പ്രതിരോധത്തിലാണ്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ അഥവാ സ്വത്തിൻ്റെ പുനർവിതരണം സംബന്ധിച്ച വിവാദങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ്, കോൺഗ്രസ് നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, അതിനുള്ള കാര്യങ്ങൾ അവരുടെ പ്രകടന പത്രികയിലുണ്ട് എന്ന് BJP CONGRESS പ്രകടന പത്രികയിലുള്ള ഈ അപകടകരമായ നിർദ്ദേശത്തെ പുറത്തു കാട്ടിയത്.
ആ നിർദ്ദേശത്തിൽ കൃത്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്നു, നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കപ്പെടും. അത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമനുസരിച്ച്, ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമനുസരിച്ച് എങ്ങോട്ടാണ് പോവുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന ചോദ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകിച്ചും മുന്നോട്ട് വച്ചത്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ വളരെ അപകടകരമായ ഒരു പോയിന്റാണ് BJP ഉയർത്തിക്കാട്ടിയത്, അല്ലെങ്കിൽ തങ്ങൾ ഉയർത്തിക്കാട്ടിയത് എന്ന് BJP പറയുന്നുണ്ട്. BJPയുടെ ഈ പ്രചരണത്തെ ശക്തമായി പ്രതിരോധിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതിനിടയിലാണ് സാം പിത്രോഡയുടെ ഇന്റർവ്യൂ വരുന്നത്. SAM PITRODA ANIക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അമേരിക്കയിൽ ചില നിയമങ്ങളെ ഉണ്ടെന്നും ആ നിയമങ്ങളുടെ ആരാധകനാണ് താൻ എന്ന രീതിയിലുമുള്ള ചില പ്രസ്താവനകൾ നടത്തിയത്. അമേരിക്കയിലെ ഇൻഹെറിറ്റൻസ് ടാക്സിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ അങ്ങനെ ഒരു നിയമമുണ്ട്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ അനന്തരാവകാശികൾക്ക് പോവുകയില്ല, മകൾക്കോ മക്കൾക്കോ മരുമക്കൾക്കോ പോവുകയില്ല. മറിച്ച് 45% മാത്രമേ അനന്തരാവകാശികൾക്ക് പോവുകയുള്ളൂ. ബാക്കി 55% സർക്കാർ നികുതിയായി പിടിച്ചെടുക്കും. അതെന്തോ ന്യായമായ കാര്യമാണ് എന്നാണ് സാം പിത്രോഡ ആ അഭിമുഖത്തിൽ പറഞ്ഞത്. അതായത് അത്തരം നിയമങ്ങളുടെ ഒരാരാധകനാണ് താൻ എന്ന് സാം പിത്രോഡ പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, അത്തരം നിയമങ്ങൾ ഇവിടെയും വരണം എന്ന ഒരു സങ്കല്പമാണ്, ഇത് ന്യായമാണ് എന്ന് പറയുന്നതിലൂടെ സാം പിത്രോഡ വരുത്തി തീർത്തത്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ഉണ്ടായ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾക്കിടയിലാണ് സാം പിത്രോഡയുടെ ഒരു സ്ഥിരീകരണം പോലെയുള്ള പ്രസ്താവന വരുന്നത്. തീർച്ചയായും അതിലെ അപകടം BJP മാത്രമല്ല, മറ്റ് പല കോണുകളിൽ നിന്നും അതിൽ അപകടം പതിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം ഇന്ത്യ ഒരു സ്വതന്ത്ര വിപണിയും മറ്റ് നവസാമ്പത്തിക നയങ്ങളും പിന്തുടരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ ഭരണഘടന പ്രകാരം സ്വകാര്യ സ്വത്ത് പിടിച്ചെടുത്ത് മറ്റേതെങ്കിലും രീതിയിൽ വിതരണം ചെയ്യാൻ ഇപ്പോൾ നിയമമില്ല. പക്ഷേ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരും എന്ന് രാഷ്ട്രീയ പാർട്ടി പറയുമ്പോൾ പുരോഗമനപരമായി ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ആശങ്ക ഉളവാക്കുന്നതാണ്. നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് നയങ്ങൾ കുറേ കാലം നമ്മുടെ രാജ്യം പിന്തുടർന്നിരുന്നു. പക്ഷേ 1991 ആയപ്പോഴേക്കും സമാനതകളില്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഈ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് നയങ്ങൾ നമ്മുടെ രാജ്യത്തെ കൊണ്ടുചെന്നെത്തിച്ചത്. അതിൽ നിന്നും രാജ്യം നവസാമ്പത്തിക നയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവിടെ നിന്നാണ് സാമ്പത്തിക വളർച്ചയുടെയും നിക്ഷേപത്തിൻ്റെയും തൊഴിലവസരങ്ങളുടെയും ലോകത്തിലേക്ക് ഇന്ത്യ പോയത് എന്ന് നമുക്കറിയാം. വീണ്ടും ആ പഴഞ്ചൻ രീതിയിലേക്ക് പോകാനാണോ സാം പിത്രോഡയെ പോലുള്ളവരുടെ ശ്രമം എന്ന് ചിലരെങ്കിലും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം SAM PITRODA Indian overseas CONGRESS ഇൻ്റെ ചെയർമാനാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പോലുള്ള കോൺഗ്രസ് നേതൃത്വത്തിലുള്ള നേതാക്കളുടെ ഉപദേശകനുമാണ്. അധികാരത്തിലെത്തിയാൽ ഇത്തരം നയങ്ങളുടെ രൂപീകരണത്തിൽ ഏറെ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള വ്യക്തിത്വവും. എന്തായാലും സാം പിത്രോഡയുടെ അഭിമുഖവും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയ അല്ലെങ്കിൽ BJP ചൂണ്ടിക്കാട്ടിയ CONGRESS പ്രകടന പത്രികയിലെ ഭാഗവുമെല്ലാം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ CONGRESS ഇന് തിരിച്ചടിയാവുകയാണ്. Web desk Tatwamayi News.